നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
നിലമ്പൂർ ഐ റ്റി ഡി പി ഓഫീസിന് നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം വാടക കെട്ടിടത്തിൽ നിന്നും ശാപമോക്ഷം. I T D P office Nilambur mini civil സ്റ്റേഷനിലേക്ക് മാറി.
വെളിയംതോടുള്ള നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലെ രണ്ടാം നിലയിലാണ് I T D P office പ്രവർത്തിക്കുന്നത്. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. I T D P ജില്ലാ പ്രൊജക്ട് ഓഫീസർ ശ്രീരേഖ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. പാർലമെന്റ് ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും നിയന്ത്രണങ്ങൾ നിലവിൽ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് കളക്ടർ ഉദ്ഘാടനം നിർവഹിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിലെ കെട്ടിടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മുതൽ I T D P ജില്ലാ ഓഫീസ് പ്രവർത്തിച്ചു വരികയായിരുന്നു. വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും വാടക ഇനത്തിൽ ഓരോ മാസവും സർക്കാർ ചിലവഴിക്കുന്ന വലിയ തുക ഒഴിവാക്കുന്നതിനുമാണ് വെളിയംതോട് മിനി സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയത്. Excise range office, circle office, civil supplies office, G S T office, A E O office, legal metrology office, Nilambur employment office, KIIFB office തുടങ്ങി നിരവധി ഓഫീസുകൾ നേരത്തെ തന്നെ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. ജില്ലയിലെ ആദിവാസി സമൂഹത്തിന്റെ ആശ്രയമാണ് I T D P office. Nilambur mini civil സ്റ്റേഷനിൽ കൂടുതൽ സൗകര്യത്തോടെയാണ് I T D P office പ്രവർത്തിക്കുക. News bureau, Nilambur.
Real fruit power, real juices from Dabur.